Amrutha സുരേഷിനെതിരെ നടൻ bala നടത്തിയ പ്രസ്താവനകൾക്ക് മറുപടിയുമായി അമൃത സുരേഷിന്റെ സഹോദരിയായ abhirami suresh രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് അമൃതയെ അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ പങ്കിട്ട യൂട്യൂബർക്കെതിരെയാണ് അഭിരാമി രംഗത്തെത്തിയിരിക്കുന്നത്. യൂട്യൂബറുടെ ചിത്രമടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു അഭിരാമിയുടെ പ്രതികരണം. Feeling ashamed to keep stooping down to the level of people who are bloody negative എന്ന വരികളോടെയാണ് അഭിരാമിയുടെ കുറിപ്പ് തുടങ്ങുന്നത്. വിവാഹമോചനത്തിന്റെ പേരിൽ കഴിഞ്ഞ പത്തു വർഷമായി ഞങ്ങളുടെ പ്രത്യേക ദിനങ്ങൾ നശിപ്പിച്ചത് ഇങ്ങനെയാണ്. ആ അടിക്കുറിപ്പ് നോക്കൂ. ഇതെന്റെ സഹോദരിയെ എങ്ങനെ മൂന്നാം കിടയാക്കുന്നു. ബുൾഷിറ്റ്. ഞങ്ങളെ പിന്തുണച്ച് ആരെങ്കിലും വന്നാൽ ബലഹീനതകളും ഭയവും ചൂഷണം ചെയ്യുന്ന സ്വാധീനമുള്ള ആളുകളുടെ നിരന്തരമായ സമ്മർദ്ദത്തിനും ഭീഷണികൾക്കും ശേഷം അവരുടെ വീഡിയോകളിൽ നിങ്ങൾക്കവരെ കാണാൻ കഴിയും. പക്ഷേ അത് എക്കാലവും നിലനിൽക്കില്ല. എന്നെ വിശ്വസിക്കൂ. ഇനി ഈ മനുഷ്യന്റെ ഉള്ളടക്കത്തിലേക്ക് വരാം. നിങ്ങൾക്ക് അദ്ദേഹത്തിനെ അറിയാമെങ്കിൽ ആരെങ്കിലും എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ കൈമാറൂ. എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിനോട് സംസാരിക്കണം. ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നത് പ്രായത്തിന്റെ ബഹുമാനം കൊണ്ട് മാത്രം. ഇപ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ളവർക്ക് കുറച്ച് ഭീഷണി കോൾസ് വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ ചേട്ടൻ പറയുന്നത് കേട്ടാൽ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നത് പോലെയാണല്ലോ ഈ പറയുന്ന ആളുടെ കൂടെ ഉണ്ടായിരുന്നോ? ഈ പറയുന്ന കാര്യം കണ്ണാലെ കണ്ടോ? അതോ ആരെങ്കിലും അങ്ങനെ പറയാൻ പറഞ്ഞോ? സത്യമേ പറയൂ എന്ന ടാഗ് ലൈൻ കണ്ടു യൂട്യൂബിൽ. അങ്ങനെയെങ്കിൽ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് അതിന്റെ സത്യവിസ്താരം ഇയാൾ നടത്തിയിരുന്നു. എന്നാൽ അതിന്റെ തെളിവ് നിരത്തട്ടെ. അവനവൻ കുടിച്ചു നശിക്കുന്നതും അവനവന്റെ നാക്കിന്റെ സംസ്കാരശൂന്യതയുമല്ല ഇവിടെ. ടിപ്പിക്കൽ ആൻഡ് സ്റ്റുപ്പിഡ് പാട്രിയാർക്കലാണ് ശരിയെന്ന് വെക്കാൻ ശ്രമിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ നടന്ന വിവാഹത്തിനു ശേഷം, ഡിവോഴ്സിനു ശേഷം എൻ്റെ ചേച്ചിക്കുണ്ടായ, എൻ്റെ കുടുംബത്തിനുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി ഈ വീഡിയോ ഇടുന്ന ആൾക്ക് എന്തറിയാം? ആ കല്യാണം നടക്കുമ്പോൾ തന്നെ മെച്ചൂർഡ് പ്രായമായിരുന്നു ചിലർക്ക്. കൂട്ടുകാരുമൊത്തു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുൻപ് ചെയ്തു കൂട്ടിയ ആളുകൾ ഇവിടെ നന്മ കാണിച്ചു നടക്കുന്നു. ഇതേ സമയം കല്യാണശേഷം മദ്യപാനം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു പെണ്ണായിരുന്നു ചെയ്തതെങ്കിൽ ഇതേ സത്യവാൻ എന്ത് പറഞ്ഞേനെ? ഒരുപാട് സപ്പോർട്ട് കിട്ടും. കാരണം ഈ നാട് നെപ്പോറ്റിസം അതുപോലെയുള്ള കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ്. ഈ വീഡിയോ തേർട്ടി കെ വ്യൂസ് മുകളിലുണ്ട്. നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് കേട്ടാൽ ഇതെല്ലാം നേരിട്ടറിഞ്ഞ ഒരാളെ പോലെയും ഒക്കെയാണല്ലോ. ഞാൻ കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ ഇതുവരെ ഇൻസൈഡ് my family. പിന്നെ നിങ്ങൾക്കിങ്ങനെ ഒരു ചീപ്പ് സ്റ്റോറി റിയൽ ആണെന്ന് വിശ്വസിക്കാൻ പാകത്തിന് സംസാരിച്ചെടുത്ത് ഒരു പെണ്ണിനെ പെണ്ണിനെ എന്ന് വേണ്ട ഒരു മനുഷ്യനെ തേജാവധം ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു? ഇതുവരെ ഒരു ഓപ്പൺ സ്പേസ് പറയുന്ന ആളുടെ ഒരു കാര്യവും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനിടെ ഇതിനൊന്നും സമയമില്ല. ഒരുപാട് കോടികൾ ആസ്തി തട്ടിയെടുത്തെന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ചു ഞങ്ങളെ വെറുക്കപ്പെടുത്തിയെങ്കിലും സത്യത്തിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടാലേ ഞങ്ങൾക്കൊരു സേഫ് ഭാവി ഉണ്ടാവുകയുള്ളൂ. Safe, happy and well settled. ആ ഹാർഡ് വർക്ക് ആൻഡ് സക്സസ് കാണുമ്പോൾ സഹിക്കുന്നില്ലെങ്കിൽ ദൈവമെന്നും ഞാൻ വിശ്വസിക്കുന്ന ശക്തി വാക്കുകളിലുള്ള ഡയലോഗ്സിലുള്ള ദൈവമല്ല, സത്യമെന്ന ദൈവം ഒരു നാൾ വൈകാതെ തിരിച്ചടിക്കും. അന്ന് കാണണം ഈ സത്യവാദികളെയൊക്കെ. കുറേ കാലം മൗനം പാലിച്ചു. സമയം കൊണ്ടും മനസ്സുകൊണ്ടും ഫോക്കസ് കൊണ്ടും ഇത്തരം കാര്യങ്ങൾക്ക് കളഞ്ഞാൽ കഥ പറഞ്ഞു നടക്കുന്ന ആളുകൾ വീട്ടിലേക്ക് ചിലവെത്തിക്കുകയില്ല. എന്നിട്ട് ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ടും തീരാത്ത ഈ വേട്ടയാടലിന് ഇനി സപ്പോർട്ടും കൊണ്ട് വന്നിരിക്കുന്നു.
എന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനാകുമായിരുന്നു. അതുകൊണ്ട് ഞാൻ മിണ്ടാതെയിരിക്കുന്നു. എന്നാലും അങ്കിളിനെയോ ചേട്ടനെയോ മറ്റെന്തായാലും നാണക്കേട്. വീഡിയോ ലിങ്കിൻ കമന്റ്സ് കണ്ടോളൂ. ഇന്നിപ്പോ ഇതായിട്ടെന്തിനാ മാറ്റിവെക്കണേ? ഇങ്ങനെയാണ് അഭിരാമി സുരേഷിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.